ഡി സി ബുക്ക് സംഘടിപ്പിച്ച നിരീശ്വരവാദികളുടെ ഗോഡ് ഓഫ് the gaps എന്നൊരു ചർച്ചയിൽ ദൈവവിശ്വാസികളെ ഒന്നടങ്കം ഡിങ്കോയിസ്റ്റുകൾ എന്നാണ് അവർ വിളിച്ചത്. അതിലും കടുത്ത ചില പരിഹാസങ്ങൾ വേറെയും. ബിഗ് ബാങ് സംഭവിച്ച് ഒരു സെക്കൻഡിന് ശേഷമുള്ള പ്രപഞ്ച വികാസത്തിന്റെ തോത് നിമിഷത്തിന്റെ പതിനായിരം കോടിയിലൊരംശം മാറിയിരുന്നെങ്കിൽ ഇന്നീ കാണുന്ന പ്രപഞ്ചം ഉണ്ടാകുമായിരുന്നില്ല എന്ന് സ്റ്റീഫൻ ഹോക്കിംഗ്. അത്രയ്ക്ക് സൂക്ഷ്മമായി ഫൈൻ ട്യൂൺഡായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രപഞ്ചത്തിന് പിന്നിൽ ഇന്റലിജന്റായ ഒരു ഫെസ്കോസ് ഉണ്ട് എന്ന തിയറി മുന്നോട്ട് വയ്ക്കുന്നതാണ് തീയിസം. അതിനെ ബാലമംഗളം കഥയുമായി കൂട്ടിയിണക്കുന്നത് ഒരു കുട്ടിയുടെ കൗതുകത്തിൽ നിന്നോ കാഴ്ചപ്പാടിൽ നിന്നോ ആകാം. ഡിങ്കൻ എന്ന കഥാപാത്രത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഏഴു വയസ്സുകാരനാണ് എൻ്റെ മകൻ. ഈ അടുത്തിടയ്ക്ക് ബുർജ് ഖലീഫയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, ഇതാരാണ് ഉണ്ടാക്കിയത്? ഗോഡ് ഓഫ് the gaps ചർച്ച ഓർമ്മിച്ച് ഞാൻ അവനോട് പറഞ്ഞു, ഇതാരും ഉണ്ടാക്കിയതല്ല, ഒരു വലിയ ഭൂകമ്പമുണ്ടായി, അതിനുശേഷം മില്യൺ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ തനിയേ ഉണ്ടായി വന്നതാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി കാർഡ്ബോർഡ് കൊണ്ടൊരു വീടുണ്ടാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട അവൻ എന്നെ വളരെ രൂക്ഷമായി നോക്കിയിട്ട് പറഞ്ഞു, എന്നെ പറ്റിക്കാൻ നോക്കണ്ട, ഭൂകമ്പം എന്താ ശിക്കാരി ശംഭുവാണോ? അബദ്ധത്തിൽ വെടിവെക്കുമ്പോൾ കൃത്യമായിട്ട് കൊള്ളാൻ? ജീവൻ സാധ്യമാകുന്ന തരത്തിൽ അനേകം ഗാലക്സികൾ, അനന്തകോടി നക്ഷത്രങ്ങൾ, അവ തമ്മിലുള്ള കൃത്യമായ അകലങ്ങൾ, പുഴകളും പൂക്കളും ഇഴമുറിയാത്ത ജീവിതചക്രങ്ങളുമുള്ളൊരു ഭൂമി, എന്തിന് ഇതെല്ലാം മനസ്സിലാക്കാനും തിരിച്ചറിയാനും കഴിവുള്ള യുക്തിയും ബുദ്ധിയുമുള്ള ജീവജാലങ്ങൾ, ഇതെല്ലാം ബൈ ചാൻസ് അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയായി നിർമ്മിക്കപ്പെട്ടു, ഉണ്ടാക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നവരെ ശംഭവിസ്റ്റുകളെന്ന് വിളിക്കണ്ടേ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷെ അത്തരം പരിഹാസങ്ങൾ ഒരു നിലവാരം കുറഞ്ഞ ചർച്ചാരീതിയാണ്. പങ്കിലക്കാട്ടിൽ ചില ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമാണ് സൂപ്പർ ഹീറോയായ മറ്റുള്ളവരെ രക്ഷിക്കുന്ന ഡിങ്കൻ എന്ന കഥാപാത്രം. ആ ഒരു ശാസ്ത്രീയ അടിത്തറ ദൈവവിശ്വാസത്തിനുമുണ്ട് എന്നാവാം ഗോഡ് ഓഫ് the gaps ചർച്ചക്കാർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഉത്തരങ്ങളില്ലാത്തവന്റെ പ്രതികരണമാണ് പരിഹാസം, അല്ലെങ്കിൽ ഞാനൊരു സർവവിജ്ഞാന കോശമാണ് എന്ന് നടിക്കുന്ന അജ്ഞന്റെ അഹങ്കാരത്തിന്റെ പ്രദർശനം. കേൾവിക്കാരുടെ അറിവിൽ നമുക്ക് ബഹുമാനമുണ്ടെങ്കിൽ വിനയപൂർവ്വമുള്ള തെളിവുകൾ, റെഫറൻസുകൾ നിരത്തുന്ന ചർച്ചകളാണ് നമുക്കാവശ്യം. ദൈവവിശ്വാസികളായ ഡോക്ടേഴ്സിനെ കുറിച്ച് പറയുന്നൊരു ഭാഗത്ത് ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിലും കോമൺ സെൻസ്, യുക്തിയില്ല, അവർ വിശ്വസിക്കാൻ മാത്രമാണ് പഠിച്ചിട്ടുള്ളത് എന്നായിരുന്നു ആ ചർച്ചയിലെ മറ്റൊരു വാചകം. സോവിയറ്റ് റഷ്യയിൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ മിലിറ്റന്റ് എയ്ത്തീസം ഇതേ വിശ്വാസങ്ങളിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണ് എന്നൊരു എയ്ത്തീസ്റ്റിക് പുസ്തകം തന്നെ പറയുന്നു. ഞങ്ങളെല്ലാവരും അതീവ ബുദ്ധിമാന്മാർ, ശേഷിക്കുന്നവരെല്ലാം പമ്പര വിഡ്ഢികളെന്ന ഈ ചിന്ത കഴിഞ്ഞ നൂറ്റാണ്ടിലും ചില പോപ്പ് എയ്ത്തീസ്റ്റുകൾ പരീക്ഷിച്ചതാണ്.
ഇവരെയൊക്കെ ആൾദൈവങ്ങളെപ്പോലെ കാണുന്ന പ്രാദേശിക നിരീശ്വരവാദം അവർ പറയുന്നതെല്ലാം വിനീത വിധേയരായി സ്വീകരിക്കുന്നത് യുക്തിക്ക് നിരക്കുന്നതാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഗോഡ് ഓഫ് the gaps ചർച്ചയിൽ പങ്കെടുത്തവർ നിരീശ്വരവാദികൾ മാത്രമല്ല, റാഷണലിസത്തിൽ വിശ്വസിക്കുന്നവർ കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്, എന്നുവെച്ചാൽ റാഷണലിസം യൂറോപ്പിൽ ജനിക്കുന്നതിനും പതിനെട്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ്, പത്രോസ് എന്ന വിദ്യാരഹിതനായ സാധാരണക്കാരനായ ഒരാൾ ഒരു കത്തിൽ എഴുതുകയാണ്, Always be prepared to give an answer, apologia, a rational explanation to everyone who ask you the reason behind the hope that you have. But do this with gentleness and respect. നിന്നോട് സംശയമുന്നയിക്കുന്നവരോട്, സ്കെപ്റ്റിക്കുകളോട് യുക്തിസഹമായ വിശദീകരണം, എ റാഷണൽ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടതിന് എല്ലായ്പ്പോഴും തയ്യാറായിരിക്കുക. പക്ഷെ അത് ചെയ്യുമ്പോൾ ഡിങ്കനെയും മായാവിയൊന്നും വിളിക്കാതെ ബഹുമാനത്തോടെയും മാന്യതയോടെയും ചെയ്യുക. അപ്പോളജിയ എന്ന വാക്ക് അക്കാലത്ത് ഉപയോഗിച്ചിരുന്നത് ഒരു കോടതിയിലെ ഏറ്റവും മികച്ച ആർഗ്യുമെന്റിനെ സൂചിപ്പിക്കാനാണ്. യൂറോപ്യൻ റാഷണലിസം ഉണ്ടായത് ക്രൈസ്തവ ചിന്തയുടെയും വിദ്യാഭ്യാസത്തിന്റെയും ഭാഗമായിട്ടാണ് എന്നുകൂടി ചേർത്ത് വായിക്കണം. ക്രൈസ്തവ കാഴ്ചപ്പാട് കേവല യുക്തിയിൽ ഒതുങ്ങുന്നതുമല്ല. സൗന്ദര്യബോധം, സാഹിത്യം, സംഗീതം, സ്നേഹം, കരുണ തുടങ്ങിയ പ്രിൻസിപ്പിൾസ് എന്നിങ്ങനെ വിവിധ തുറകളിലുള്ള എല്ലാ ആശയങ്ങളെയും യുക്തിസഹമായി തന്നെ അംഗീകരിക്കുന്നത് കൂടിയാണ്. എബ്രായ ലേഖനം അനുസരിച്ച് വിശ്വാസത്തിന്റെ നിർവചനം ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ, faith is my trust on the inference that is based on enough reasons. മതിയായ കാരണങ്ങളോടുകൂടി ഞാൻ ആശ്രയിക്കുന്ന ഒരു നിഗമനം. പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച ബിഗ് ബാങ് നമ്മളോ ശാസ്ത്രജ്ഞന്മാരോ കണ്ടിട്ടില്ല. പക്ഷെ മതിയായ കാരണങ്ങളുള്ളത് കൊണ്ട് ഞാൻ ആ നിഗമനത്തിൽ എത്തിച്ചേരുന്നത് പോലെ. ഇനി എന്താണ് നിരീശ്വരവാദം? അതറിയുന്നതിന് യുക്തിയില്ല എന്ന് നിരീശ്വരവാദികൾ ചിന്തിക്കുന്ന ദൈവവിശ്വാസികളുടെ അഭിപ്രായം പരിഗണിക്കണ്ട, എയ്ത്തീസ്റ്റുകളുടെ അഭിപ്രായം തന്നെ സ്വീകരിക്കാം. നിരീശ്വരവാദം മറ്റുള്ളവരുമായി വളരെ പോസിറ്റീവായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടി എഴുതിയ പുസ്തകമാണ് Atheism a very short introduction. Oxford University പ്രസിദ്ധീകരണ വിഭാഗം രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം എഴുതിയത് ഹ്യൂമനിസ്റ്റ് യു കെയുടെ പേട്രണും ഫിലോസഫറും എഴുത്തുകാരനുമായ ഡോക്ടർ ജൂലിയൻ ബഗ്നിയാണ്. നിരീശ്വരവാദത്തിന്റെ അക്കാദമിക മുഖമായ അദ്ദേഹം നിരീശ്വരവാദത്തെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: Atheism is in fact extremely simple to define. It is the belief that there is no God or gods. ഇതൊരു വിശ്വാസമാണ്, ദൈവമോ ദൈവങ്ങളോ ഇല്ല എന്ന വിശ്വാസം. ഈ വിശ്വാസത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു അധ്യായം തന്നെ മാറ്റിവെക്കുകയും ഇതൊരു ഇൻഡിഫീസിബിൾ ക്ലെയിമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ശരി, നമുക്ക് എയ്ത്തീസത്തെ ഇൻഡിഫീസിബിൾ ഫെയ്ത്ത് എന്ന് വിളിക്കാം. രണ്ടായിരത്തി പത്തൊൻപത് ടെമ്പിൾട്ടൺ പ്രൈസ് വിന്നറായ തിയററ്റിക്കൽ ഫിസിസിസ്റ്റ് മാർസെലോ ഗ്ലേസർ എന്ന അഗ്നോസ്റ്റിക്, മതത്തെ ശക്തമായി എതിർക്കുന്ന അഗ്നോസ്റ്റിക് പറയുന്നു, ശാസ്ത്രീയ രീതികളുമായി ഒട്ടും ചേർന്ന് പോകാത്തതാണ് നിരീശ്വരവാദമെന്ന് ഞാൻ സത്യസന്ധമായി വിശ്വസിക്കുന്നു. എന്താണ് നിരീശ്വരവാദം? അവിശ്വാസത്തിലുള്ള വിശ്വാസം പ്രകടിപ്പിക്കുന്ന ഒരു കാറ്റഗോറിക്കൽ സ്റ്റേറ്റ്മെന്റ്.
എൻ്റെ കയ്യിൽ അനുകൂലമായോ പ്രതികൂലമായോ തെളിവുകളില്ലെങ്കിലും ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നതേയില്ല. തീർന്നു. ഇതൊരു തീർപ്പ് കൽപ്പിക്കലാണ്. ശാസ്ത്രത്തിൽ നമ്മൾ തീർപ്പുകൾ കൽപ്പിക്കാറില്ല. ഞങ്ങൾ പറയാറുള്ളത് നിങ്ങൾക്കൊരു ഹൈപ്പോത്തിസിസ് ഉണ്ടാകാം, അതിന് യോജിച്ച തെളിവുകളും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഇങ്ങനെ ഒരു തരത്തിലുള്ള തെളിവുകളുമില്ലാതെ നിരീശ്വരവാദം ശരിയാണെന്ന് ശാസ്ത്രത്തിന്റെ പേര് പറഞ്ഞ് വാദിക്കാനും പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്നത് കൊണ്ടാണ് ന്യൂ എയ്ത്തീസ്റ്റുകൾക്കെതിരായ ഒരു നിലപാടെടുക്കാൻ അദ്ദേഹം പ്രേരിപ്പിക്കപ്പെട്ടത് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. മറ്റൊരു പൊസിഷൻ ഇങ്ങനെയാണ്: നിരീശ്വരവാദം ഒരു വിശ്വാസമല്ല, ദൈവവിശ്വാസത്തിന്റെ നിഷേധം മാത്രമാണ്. അമേരിക്കൻ എയ്ത്തീസ്റ്റ് എന്നൊരു വെബ്സൈറ്റ് വളരെ തുടക്കത്തിൽ തന്നെ ഈ പൊസിഷൻ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതേ ആർട്ടിക്കിളിൽ അഗ്നോസ്റ്റിസിസവും എയ്ത്തീസവും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത് കേൾക്കുക. എയ്ത്തീസം എന്നത് നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു എന്നതാണ്, അഗ്നോസ്റ്റിസിസം എന്നത് നിങ്ങൾക്ക് എന്തറിയാം എന്നതുമാണ്. രണ്ടായിരത്തി അഞ്ചിലെ കോഫ്മൻ വേഴ്സസ് മക്കോട്രി കേസിന്റെ വിധിയനുസരിച്ച് യു എസിൽ എയ്ത്തീസം ഒരു മതമാണെന്നും മതത്തിന്റെ പരിഗണനകൾ അനുഭവിക്കുന്നുണ്ട് എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിരീശ്വരവാദത്തിന് പ്രത്യേകിച്ച് അടിസ്ഥാന പ്രമാണങ്ങളോ തത്വങ്ങളോ ശാസ്ത്രീയ അടിത്തറയോ ഇല്ല. ദൈവമില്ല എന്ന വിശ്വാസം മാത്രം. അത് യുക്തിസഹമാകാം, ആകാതിരിക്കാം. അതുകൊണ്ട് തന്നെ ധാരാളം പിരിവുകൾ ഈ കൂട്ടരിലുണ്ട്. യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകൾ പിന്തുടരുന്ന ക്രിസ്ത്യൻ എയ്ത്തീസ്റ്റുകളുണ്ട്, ബുദ്ധനെ അംഗീകരിക്കുന്നവരുണ്ട്, നാച്ചുറലിസത്തിൽ വിശ്വസിക്കുന്നവരും അല്ലാത്തവരുമുണ്ട്. പ്രപഞ്ചം ദൈവമാണ് എന്ന പാന്തീസ്റ്റിക് വിശ്വാസങ്ങളോട്, ഐഡിയലിസ്റ്റിക് മോണിസത്തോട് കൂടുതൽ സാമ്യമുള്ളത് തീസത്തേക്കാൾ മെറ്റാഫിസിക്കൽ എയ്ത്തീസത്തിന്റെ വകഭേദമായ റിലേറ്റീവ് എയ്ത്തീസത്തിനാണ് എന്ന് ഞാൻ വായിച്ചു കണ്ടു. ഗോഡ് ഓഫ് the gaps എന്ന അതേ ചർച്ചയിൽ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നിവയെല്ലാം ദൈവങ്ങളാണെന്നാണ് എല്ലാ ദൈവിക ഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നതെന്നൊരു ധാരണ കേൾവിക്കാർക്ക് നൽകുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ ഭാഷയിൽ ശാസ്ത്രം വികസിച്ചതോടെ ദൈവം സൂര്യനിൽ നിന്നും ചന്ദ്രനിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്, ഇരിക്കാനിടമില്ലാതെ പിന്നെയും പിന്നെയും ഓടുകയാണ്. ബൈബിൾ മുന്നോട്ട് വയ്ക്കുന്ന തീസവും ഇതേ കൂട്ടത്തിൽപ്പെടുത്തിയാണ് അദ്ദേഹം സംസാരിച്ചത് എന്ന് ഞാൻ ഊഹിക്കുന്നു. വ്യക്തിപരമായ ദൈവവുമായുള്ള ബന്ധം മാറ്റിവെച്ച് ബൈബിൾ പറയാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടുണ്ടാക്കിയ ക്രിസ്തു മതം എന്ന മതത്തിൽ എനിക്ക് വിശ്വാസമില്ല. എൻ്റെ മകൻ്റെ സ്കൂൾ രജിസ്റ്ററിൽ അവൻ്റെ പേരിൻ്റെ ഒപ്പം ഒരു മതത്തിൻ്റെയും അകമ്പടിയുമില്ല. ബൈബിൾ തത്വങ്ങൾ വാസ്തവമായി നടപ്പിൽ വരുത്തുന്ന എല്ലാ സഭകളെയും ബഹുമാനിക്കുന്നുവെങ്കിലും ഞാനൊരു സഭയുടെയും അംഗമല്ല. എന്നാൽ ഞാനൊരു ബൈബിൾ വിശ്വാസിയാണ്. ക്രിസ്തുവിൻ്റെ ചെരുപ്പായെങ്കിലും മാറാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ക്രിസ്തു വിശ്വാസിയാണ്. അത് പറയുന്നതിൽ അഭിമാനിക്കുന്നവനുമാണ്. ഹിന്ദു, ക്രിസ്ത്യാനി, ഇസ്ലാം തുടങ്ങിയ അതിർവരമ്പുകളൊക്കെ മാറി എല്ലാവരും മനുഷ്യരാകുന്ന, പരസ്പരം സ്നേഹിക്കുന്ന ഒരിടമാണ് സ്വർഗരാജ്യമെന്ന ക്രിസ്തുവിൻ്റെ സന്ദേശത്തിൽ വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരൻ. എനിക്കെല്ലാം അറിയാമെന്ന് കരുതിയിരുന്നൊരു ടിപ്പിക്കൽ കൗമാരക്കാരനായിരുന്നു ഞാൻ. ബൈബിളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ചുവന്ന മഷിയുള്ള സ്കെച്ച് പെന്നുമായി ബൈബിൾ വായന തുടങ്ങിയ ഒരു പതിനഞ്ചുകാരൻ. ആദ്യവട്ട വായനയിൽ മാത്രമേ എനിക്ക് ആ ചുവന്ന മഷി പേന ഉപയോഗിക്കാൻ കഴിഞ്ഞുള്ളൂ. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായി എൻ്റെ പരിമിതമായ ശേഷിയിൽ ബൈബിൾ വായിക്കുകയും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
ബൈബിൾ ഒരു മതഗ്രന്ഥമായി എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ആ ബൈബിളിൽ ഒരിടത്തും ഗോഡ് ഓഫ് the gaps ചർച്ചയിൽ പറഞ്ഞ തരത്തിലുള്ളൊരു ദൈവത്തെ ഞാൻ കണ്ടതുമില്ല. എൻ്റെ ഭാഷ്യമോ ഒരു ക്രൈസ്തവൻ്റെ ഭാഷ്യമോ വേണ്ട. ബൈബിൾ താളുകളിൽ തെളിയുന്ന ദൈവത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് പഠിച്ച നിരീശ്വരവാദികളുടെ തലപ്പത്തിരിക്കുന്നവർ എന്ത് പറയുന്നു നോക്കാം. അക്കാദമിക നിരീശ്വരവാദത്തിന്റെ ഏറ്റവും മികച്ച സംവാദകരിൽ ഒരാളാണ് ഡോക്ടർ കൈ നീൽസൺ. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ എയ്ത്തീസം എന്ന ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത് അദ്ദേഹമാണ്. അതേ ആർട്ടിക്കിളിൽ എയ്ത്തീസം എതിർക്കുന്ന തീസത്തെക്കുറിച്ച്, ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്ന ദൈവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് തർജ്ജമ ചെയ്താൽ, ക്രൈസ്തവതയുടെ അകക്കാമ്പ് എന്നത് ഒരേ ഒരു ദൈവമെന്ന യാഥാർത്ഥ്യത്തിന്റെ ഉറപ്പിക്കലാണ്. ഈ ദൈവം ഗ്രീക്ക് ദേവന്മാരായ സ്യൂസിനെ പോലെയോ ഓഡിനെ പോലെയുള്ള മനുഷ്യ ദൈവങ്ങൾ, ആന്ത്രോപോമോർഫിക് ദൈവങ്ങളല്ല. ഈ ദൈവസങ്കല്പം പ്രപഞ്ചത്തിന് അതീതമാണ്, സൂപ്പർ നാച്ചുറലാണ്, ഏറ്റവും നിർമ്മലമായ ആത്മാവാണ്, സ്പിരിറ്റ്, മാറ്റർലെസ് ആണ്, നിത്യമാണ്, എറ്റേണലാണ്. പ്രപഞ്ചത്തിന്റെ ഭാഗമല്ലാത്ത സൂപ്പർ നാച്ചുറലായ ഈ ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്ന്, out of nothing, ex nihilo, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച വ്യക്തിത്വമാണ്. ഈ ആശയത്തിലുള്ള ദൈവമെന്ന വാക്ക് എല്ലാ ഭാഷകളിലും ഉപയോഗിക്കാൻ കഴിയും. പ്രപഞ്ചത്തിന്റെ രൂപകർത്താവ്, ക്രിയേറ്റർ, ഡിസൈനർ, സ്വതന്ത്രമായി നിലനിൽപ്പുള്ള, മറ്റൊന്നിനെയും ആശ്രയിക്കാത്ത, എന്നാൽ എല്ലാ ചരാചരങ്ങളും ആശ്രയിക്കുന്ന ഫെസ്കോസ്, ആദ്യ കാരണം, ആത്യന്തികമായ യാഥാർത്ഥ്യം, the absolute reality. ഈ ദൈവത്തിന്റെ സൃഷ്ടിക്ക് മറ്റൊരു കാരണവും കോസ് ഇല്ല. ഈ അർത്ഥങ്ങളിലുള്ള ദൈവത്തെയാണ് ബൈബിൾ വിവക്ഷിക്കുന്നത്. ഞാൻ ആവർത്തിക്കുന്നു, ഈ വാക്കുകൾ വന്നത് വത്തിക്കാനിൽ നിന്നോ അസൂസ സ്ട്രീറ്റിൽ നിന്നോ അല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസത്തിൽ മരിക്കുന്നതുവരെ കണ്ടംപററി എയ്ത്തീസത്തിന്റെ ഏറ്റവും മികച്ച അഡ്വക്കേറ്റ്സിൽ ഒരാളായിരുന്ന അദ്ദേഹം ഫിലോസഫി ഓഫ് റിലിജിയൻ എന്ന സബ്ജക്റ്റിനെ കുറിച്ച് വളരെ ആഴത്തിൽ റിസർച്ച് ചെയ്തിട്ടുള്ള ആളാണ്. ഉത്പത്തി പുസ്തകം എഴുതിയ മോശ ജനിച്ചത് ഈജിപ്തിലും വളർന്നത് ഫറവോന്മാരുടെ കൊട്ടാരത്തിലുമാണ്. ഫ റ ഓ എന്നതിൽ റാ എന്നത് ഈജിപ്തുകാരുടെ സുപ്രീം ഗോഡായ സൂര്യനാണ്. അവിടെ വളർന്ന മോശെ സ്വാഭാവികമായും സൂര്യനെ ദൈവമായി വേണം കരുതാൻ. പക്ഷേ ആസ്ട്രോഫിസിക്സും റാഷണലിസവും ആരംഭിക്കുന്നതിന് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ ഉൽപ്പത്തി പുസ്തകത്തിൽ സൂര്യനെയും ചന്ദ്രനെയും ഭൂമിക്ക് പ്രകാശം കൊടുക്കുന്ന, കാലക്കണക്കുകൾക്ക് സഹായിക്കുന്ന ഫിസിക്കൽ ഓബ്ജക്ട്സായാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത്. നിരീശ്വരവാദികളുടെ ക്ലീശേ കഥകളിൽ കേൾക്കുന്നത് പോലെ ഇടിയും മിന്നലും കണ്ട് ഭയപ്പെട്ട് അവയെല്ലാം ആരാധിക്കുന്ന പുരാതന മനുഷ്യരുടെ ഒരു സംഭവവും നിങ്ങൾ ബൈബിളിൽ കാണില്ല. ലോഗോസ് എന്ന കോൺസെപ്റ്റ് ചൂണ്ടിക്കാണിക്കുന്നത് ആശയങ്ങളുടെ ഒരു ഹബ്, കേന്ദ്രം, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങളുടെ, തത്വങ്ങളുടെ ഉറവിടത്തെയാണ്. ഒരു തിയോജനിയുടെ ഭാഗമായി പ്രപഞ്ചത്തിൽ നിന്നുത്ഭവിക്കുന്ന ഒരു ദൈവത്തെ അല്ല വിശുദ്ധ ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്നത്. നാച്ചുറലിസ്റ്റിക് എയ്ത്തീസ്റ്റുകൾ വിശ്വസിക്കുന്നത് ഈ പ്രപഞ്ചം മാത്രമാണ് യാഥാർത്ഥ്യം, പ്രപഞ്ചത്തിന് തുടക്കവും ഒടുക്കവുമില്ല, ഇത് എറ്റേണലാണ്. അതായത് വിശുദ്ധ ബൈബിൾ ആരംഭിക്കുന്ന വാചകം സമയത്തിന്റെ ആരംഭം കുറിക്കുന്ന കണ്ടീഷനിൽ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന വാചകം തെറ്റാണ് എന്നവർ വിശ്വസിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ജനനത്തെക്കുറിച്ചുള്ളൊരു ചിത്രം ശാസ്ത്രലോകത്ത് തെളിഞ്ഞു തുടങ്ങിയത് ഫിസിസിസ്റ്റും അസ്ട്രോണമറും ഒരു കത്തോലിക്ക പുരോഹിതനുമായിരുന്ന ജോർജ് ലിമൈറ്ററിന്റെ തിയറിയോടെയാണ്.
റിലേറ്റിവിറ്റി പ്രിൻസിപ്പിളിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബിന്ദുവിൽ നിന്ന് പ്രപഞ്ചം വികസിക്കുകയാണെന്ന് കണ്ടെത്തിയ അദ്ദേഹം അതിനെ hypothesis of the primeval atom എന്ന് വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ എഡ്വിൻ ഹബിൾ മൗണ്ട് വിൽസൺ ഒബ്സർവേറ്ററിലെ നിരീക്ഷണങ്ങളിലൂടെ ഈ തിയറി ഉറപ്പിച്ചു. പ്രപഞ്ചം വികസിക്കുന്നതിന്റെ ഫലമായി ഗാലക്സികൾ തമ്മിൽ അകന്നു പോകുമ്പോഴുണ്ടാകുന്ന റെഡ് ഷിഫ്റ്റ്, പ്രകാശരശ്മികളുടെ ചുവപ്പ് നിറത്തിന്റെ വ്യത്യാസമായിരുന്നു അതിന് കാരണം. ചുരുക്കത്തിൽ ഹബിൾ ടെലസ്കോപ്പ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ബൈബിൾ പറയുന്നത് പോലെ പ്രപഞ്ചത്തിന് ഒരു തുടക്കമുണ്ട് എന്നായിരുന്നു. പ്രമുഖനായ ജേർണലിസ്റ്റ് ജോർജ് will തമാശ രൂപേണ എഴുതിയത്, ദൈവവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന പേരിൽ അമേരിക്കയിലെ ഒരു വിഭാഗം ഹബിൾ ടെലസ്കോപ്പിനെതിരെ കേസ് കൊടുക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു. തെർമോഡൈനാമിക്സിലെ ലോ ഓഫ് എൻട്രോപ്പി എന്ന രണ്ടാമത്തെ നിയമം പ്രപഞ്ചത്തിനൊരു ആരംഭമുണ്ട് എന്ന തിയറിയെ സപ്പോർട്ട് ചെയ്യുന്നു. ഒരു ക്ലോസ്ഡ് സിസ്റ്റത്തിൽ ടെമ്പറേച്ചറും പ്രഷറും ഒരു തെർമോഡൈനാമിക് ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ എത്തുന്നത് വരെ ആ സിസ്റ്റം ഒരു എൻട്രോപ്പിയിലേക്ക് പോകും. പ്രപഞ്ചം ഒരിക്കലും അവസാനിക്കാതെ വികസിക്കുകയാണെങ്കിൽ ഈ ഇക്വിലിബ്രിയം സ്റ്റേറ്റ് ഒരിക്കലും എത്തില്ല. പകരം ഊർജം സാവകാശം ഉപയോഗിച്ച് തീരുകയും cold, dark, dilute and dead ആവുകയും ചെയ്യും. അബ്സല്യൂട്ട് ഡാർക്ക്നെസ്സിൽ ഒരിക്കലും അവസാനിക്കാതെ എക്സ്പാൻഡ് ചെയ്യുന്ന സബറ്റോമിക് പാർട്ടിക്കിൾസിൻ്റെ ഒരു തിൻ ഗ്യാസായി മാറുകയും ചെയ്യും. നേരെ തിരിച്ച് പ്രപഞ്ചം സാവകാശമാണ് വികസിക്കുന്നതെങ്കിൽ വേഗത കുറഞ്ഞ് കുറഞ്ഞ് അവസാനിക്കുകയും ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എല്ലാ വസ്തുക്കളെയും വലിക്കുന്നതിലൂടെ ഒരു കറ്റാസ്ട്രോഫിക് ബിഗ് ക്രഞ്ച് സംഭവിക്കുകയും ചെയ്യും. ഒടുവിൽ ഒരു ബ്ലാക്ക് ഹോളിൽ, ഒരു വമ്പൻ തമോഗർത്തത്തിൽ ഒരിക്കലും തിരികെ വരാതെ പ്രപഞ്ചം അവസാനിക്കും. എന്തുകൊണ്ട് ഇവയൊന്നും നേരത്തെ സംഭവിച്ചില്ല എന്ന് ചോദിച്ചാൽ പ്രപഞ്ചം എറ്റേണൽ അല്ല, ഒരിടത്ത് തുടങ്ങി ഈ അവസാനത്തിലേക്ക് നമ്മൾ നീങ്ങുന്നതേ ഉള്ളൂ എന്നർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ steady state model Sir Fred Hoyle ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെച്ചു. ഇതനുസരിച്ച് പ്രപഞ്ചം വികസിക്കുന്നുണ്ടെങ്കിലും അതിനൊരു തുടക്കമില്ല. പ്രപഞ്ചത്തിന് തുടക്കവുമില്ല ഒടുക്കവുമില്ല എന്ന് കരുതുന്ന നാച്ചുറലിസ്റ്റിക് നിരീശ്വരവാദത്തിന് താരതമ്യേന ആശ്വാസകരമായിരുന്നു ഈ മോഡൽ. ബി ബി സിക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പ്രപഞ്ചത്തിന് തുടക്കമുണ്ടെന്ന തിയറി അദ്ദേഹം കളിയാക്കി വിളിച്ച പേരാണ് big bang. Big bang theory അദ്ദേഹം നിഷേധിക്കാനുള്ള കാരണം കൂടി കേൾക്കുക. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ, ഉത്പത്തി പുസ്തകം വല്ലാതെ സ്വാധീനിച്ചതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർ ബിഗ് ബാങ് തിയറി ഇഷ്ടപ്പെടുന്നത്. ഉത്പത്തി പുസ്തകത്തിന്റെ ആദ്യ പേജുകൾ വിശ്വസിക്കാനുള്ളൊരു മാനസികാവസ്ഥയാണ് ഈ ശാസ്ത്രജ്ഞന്മാരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. ഇതേ അഭിപ്രായമുണ്ടായിരുന്ന മറ്റൊരു പ്രമുഖനാണ് നേച്ചർ മാഗസിന്റെ എഡിറ്ററായിരുന്ന സർ ജോൺ മാഡക്സ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തത് എന്നാണ് അദ്ദേഹം ബിഗ് ബാങ്ങിനെ വിശേഷിപ്പിച്ചത്. കാരണം ഇത് പ്രപഞ്ചത്തിന്റെ ആരംഭത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ട് തീയിസ്റ്റുകൾക്ക്, ദൈവവിശ്വാസികൾക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കും. ബിഗ് ബാങ്ങിന്റെ ആധികാരിക തെളിവുകളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കണ്ടെത്തിയ ബിഗ് ബാങ്ങിന്റെ ആഫ്റ്റർ ഗ്ലോയായ കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനാണ്. ഈ കണ്ടെത്തലോടെ നോബൽ പ്രൈസ് ജേതാവായ ആർണോ പെൻസിയാസ് എഴുതുന്നു, ഇതുവരെ ലഭിച്ച സുപ്രധാനമായ തെളിവുകൾ മോശയുടെ അഞ്ച് പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും മുഴു ബൈബിളിലുമായി പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ഒട്ടും വ്യത്യാസമില്ലാത്തവയാണ്.
പെൻസിയാസിനോടൊപ്പം നോബൽ പ്രൈസ് ജേതാവായ റോബർട്ട് വിൽസൺ എഴുതുന്നു, തീർച്ചയായും ഇതെല്ലാം തുടങ്ങി വച്ച എന്തോ ഒന്നുണ്ട്. നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ അസ്ട്രോണമിക്കൽ തെളിവുകൾ ഉത്പത്തി പുസ്തകവുമായി യോജിക്കുന്നത് പോലെ മറ്റൊന്നിനോടും യോജിക്കുന്നില്ല എന്നുറപ്പിച്ചു പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കോപ്പ് ടീം ഈ കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനിലുള്ള പ്രൈമോഡിയൽ ഹോട്ട് ആൻഡ് കോൾഡ് സ്പോട്ടുകൾ കണ്ടെത്തിയതായി അനൗൺസ് ചെയ്തു. ഇത് ആദ്യ യൂണിവേഴ്സിലെ ഗ്രാവിറ്റേഷണൽ ഫീൽഡുമായും ഗാലക്സികളുടെ സീഡുകളുമായും ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ആറിലെ നോബൽ പ്രൈസിന് കാരണമായ ഈ കണ്ടെത്തൽ കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷനിലെ തരംഗങ്ങളെയും അവയുടെ അതിസൂക്ഷ്മമായ കൃത്യതയും കണ്ടെത്തി. കോപ്പ് ടീമിലെ പ്രധാനികളിലൊന്നായ ജോർജ് സ്മൂട്ട് ഇതിനെ വിളിച്ചത് പ്രപഞ്ച ജനനത്തിന്റെ തെളിവുകളെന്നും സ്രഷ്ടാവിന്റെ വിരൽപ്പാടുകളെന്നുമാണ്. പിന്നാലെ സമയത്തിന്റെ ആരംഭം കുറിക്കുന്ന പെൻറോസ് ഹോക്കിംഗ് സിംഗുലാരിറ്റി തിയറംസ് ഏതാണ്ട് എല്ലാ കോസ്മോളജിക്കൽ മോഡൽസും ഒരു നിശ്ചിത സമയത്തിനുള്ളിലുള്ള യൂണിവേഴ്സിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് തെളിയിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ മൂന്ന് leading scientist Arvind Borde, Alan Guth, Alexander Vilenkin എന്നിവർ വികസിക്കുന്ന ഒരു പ്രപഞ്ചത്തിനും ഇൻഫിനിറ്റ് ആയിരിക്കാൻ കഴിയില്ല, അവയ്ക്കെല്ലാം ഒരു സ്പേസ് ടൈം ബൗണ്ടറി കൂടിയേ തീരൂ എന്ന് സമർത്ഥിച്ചതോടെ ഒരു കോസ്മിക് ജെനസിസ് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടു. സമയത്തെക്കുറിച്ചുള്ള ഒരു ഭൗതികമായ കാഴ്ചപ്പാടിൽ നിന്ന് പറഞ്ഞാൽ വികസിക്കുന്ന ഈ പ്രപഞ്ചം ആരംഭിക്കുന്നത് ഒരു സിംഗിൾ ഡെൻസ് പോയിന്റിൽ നിന്നാണ്. ജോമെട്രിക്കലി ഒരു കോൺ ആകൃതിയിലാണ് ഇതിനെ ചിത്രീകരിക്കാൻ കഴിയുക. ഈ ഒരു സിംഗിൾ ഡെൻസ് പോയിന്റിൽ നിന്ന് അതിവേഗത്തിൽ പൊട്ടിത്തെറി പോലെ വികസിക്കുന്ന ഒരു പ്രപഞ്ചത്തെക്കുറിച്ച് പറയുന്ന സിദ്ധാന്തമാണ് ബിഗ് ബാങ്. മാറ്ററും എനർജിയും നിലനിൽക്കുന്നത് സ്പേസ് ടൈമിലായതുകൊണ്ട് അവയുടെയും ഉദ്ഭവം ഈ പോയിന്റിൽ നിന്നാവണം. ബിഗ് ബാങ്ങിന്റെ കോസ് വിശദീകരിക്കുന്നതിനോ തിയറി റീപ്ലേസ് ചെയ്യുന്നതിനോ ധാരാളം ഹൈപ്പോത്തിസിസുകൾ ശാസ്ത്രലോകം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സ്ട്രിംഗ്, മൾട്ടിവേഴ്സ്, ബേബി യൂണിവേഴ്സ് തുടങ്ങി ധാരാളം പുതിയ മോഡലുകൾ. ബിഗ് ബാങ്ങിന് ഒരു കോസിന്റെ ആവശ്യകത ഇല്ലെന്നോ ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് സൂപ്പർ നാച്ചുറൽ അല്ലെന്നോ തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് പോപ്പുലർ നിരീശ്വരവാദികൾ. ഇതിന്റെ മറ്റൊരു രൂപമാണ് because something is physical nothing is also physical എന്ന് പറഞ്ഞ് ലോറൻസ് ക്രോസിന്റെ വാചകം. അദ്ദേഹത്തെക്കുറിച്ച് സയന്റിഫിക് അമേരിക്കൻ മാഗസിൻ ചോദിക്കുന്നത് അദ്ദേഹം ഒരു ഫിസിസിസ്റ്റ് ആണോ അതോ ഒരു മോശം ഫിലോസഫറാണോ എന്നാണ്. പീറ്റർ അറ്റ്കിൻസിന്റെ the creation revisited എന്ന പുസ്തകത്തിൽ ഒരു കോസ് ഇല്ലാതെ എങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായി വന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ മാത്തമാറ്റിക്കൽ പോയിന്റുകളുടെ ഒരു സമൂഹം മാറി മാറി കൂടിച്ചേരുകയും സ്വയം പരീക്ഷണ തെറ്റുതിരുത്തലുകൾ നടത്തുകയും ചെയ്തതിന്റെ ഫലമായി സ്പേസ് ടൈം യൂണിവേഴ്സ് ഉണ്ടായി. ഇത് വാസ്തവത്തിൽ ഒരു ശാസ്ത്രീയ നിഗമനമായല്ല, ഒരു പോപ്പ് മെറ്റാഫിസിക്സ് ആയാണ് കരുതപ്പെടുന്നത്. ഒപ്പം സെൽഫ് കോൺട്രാഡിക്ടറിയും. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ മാത്തമാറ്റിക്കൽ പോയിന്റുകൾ എങ്ങനെയാണ് ഉണ്ടാവുക? അവയ്ക്ക് ട്രയൽ ആൻഡ് എറർ നടത്താനുള്ള സ്പേസ് എവിടെയാണ്? പോസിറ്റീവ് എനർജി എവിടെ നിന്ന് ലഭിക്കും? ഒരു പ്രപഞ്ചത്തിന്റെ പ്രവർത്തനത്തെ വിശദീകരിക്കുന്ന നിയമങ്ങളും മാത്തമാറ്റിക്കൽ പോയിന്റ്സും എങ്ങനെയാണ് ഒരു പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക? ഇനി ഇവ മാറി മാറി പരീക്ഷണ തെറ്റുതിരുത്തലുകൾ നടത്തിയെന്ന് പറയുമ്പോൾ അറ്റ്കിൻ സൂചിപ്പിക്കുന്നത് സമയത്തെക്കുറിച്ചാണ്. സമയമില്ലാത്ത അവസ്ഥയിൽ സമയം ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത് എന്ന് വരും. ഇതുവരെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബിഗ് ബാങ്ങിന്റെ കോസിന്റെ പ്രത്യേകതകൾ എന്തായിരിക്കണം?
എന്തായിരിക്കുമെന്ന് ഉറപ്പിക്കുകയല്ല, എന്തായിരിക്കാം എന്ന് ചിന്തിക്കുകയാണ്. ശാസ്ത്രീയമായി ചിന്തിച്ചാൽ ഇൻഫിനിറ്റായ കോസുകൾ സാധ്യമല്ല. ഒരു ഫസ്റ്റ് കോസ് ഉണ്ടായേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ആ ഫസ്റ്റ് കോസ് എറ്റേണൽ ആയിരിക്കണം. പ്രപഞ്ചം ഒരു പ്രത്യേക ബിന്ദുവിൽ ആരംഭിക്കുന്നത് കൊണ്ട് പ്രപഞ്ചത്തിന് പുറത്തുള്ള, നേച്ചറിന് പുറത്തുള്ള സൂപ്പർ നാച്ചുറലായ ഒരു കോസ് ആയിരിക്കണം. ബിഗ് ബാങ്ങിലാണ് സ്പേസ്, ടൈം, മാറ്റർ എന്നിവ ആരംഭിക്കുന്നത് കൊണ്ട് ആ കോസ് ടൈംലെസ് ആയിരിക്കണം, സ്പേസ്ലെസ് ആയിരിക്കണം, മാറ്റർലെസ് ആയിരിക്കണം. ബിഗ് ബാങ്ങിന് ഒരു പ്രത്യേക ബിന്ദുവിൽ തുടക്കം കുറിക്കാൻ തീരുമാനമെടുക്കാൻ കഴിവുള്ള തരത്തിൽ ഒരു പേഴ്സണൽ ബീയിങ് ആയിരിക്കണം. ഇല്ലെങ്കിൽ പൂജ്യം ഡിഗ്രി നിലനിൽക്കുന്നിടത്തോളം വെള്ളം ഐസായി തുടരുന്നത് പോലെ എറ്റേണലായ ഒരു കോസ് ഉള്ളിടത്തോളം പ്രപഞ്ചം എറ്റേണലായി തുടർന്നേനെ. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരീശ്വരവാദിയായ ഡോക്ടർ കൈ നീൽസൺ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ എഴുതിയ ജുഡിയോ ക്രിസ്ത്യൻ ദൈവത്തെക്കുറിച്ചുള്ള വിവരണം ഒന്നുകൂടി വായിക്കുക. ആ ദൈവം എറ്റേണലാണ്, ടൈംലെസ് ആണ്, സ്പേസ്ലെസ് ആണ്, മാറ്റർലെസ് ആണ്, പ്രകൃതിക്ക് പുറത്തു നിൽക്കുന്ന സൂപ്പർ നാച്ചുറലാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നും പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഫസ്റ്റ് കോസ് ആണ്. ഇതിൽ നിന്ന് ഒരു സാധാരണക്കാരനായ ഞാൻ മനസ്സിലാക്കുന്നത്, ഇതുവരെയുള്ള ശാസ്ത്രീയ തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ബൈബിൾ വിശേഷിപ്പിക്കുന്ന ഒരു ദൈവത്തിലേക്കാണ്. ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് പ്രപഞ്ചം ഒരൊറ്റ വരവായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് വിശ്വാസയോഗ്യം ഈ പറഞ്ഞ വസ്തുതകളാണ്. ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്നൊരു ചോദ്യം യുക്തിബോധമുള്ള നിരീശ്വരവാദികൾ ചോദിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രപഞ്ചം എറ്റേണലാണ് എന്ന് വിശ്വസിക്കുന്നവരാണവർ. എറ്റേണിറ്റിയിൽ അഥവാ ആരംഭമില്ലാത്ത അവസ്ഥയിലുള്ള വിശ്വാസമാണ് നാച്ചുറലിസ്റ്റിക് എയ്ത്തീസത്തിന്റെ അടിസ്ഥാനം തന്നെ. മൗണ്ട് വിൽസൺ ഒബ്സർവേറ്ററിയിൽ എഡ്വിൻ ഹബിളിന്റെ സ്ഥാനത്തിരുന്ന നാസയുടെ ഗൊഡാർഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകനായിരുന്ന ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ഇംപക്കബിൾ റെപ്യൂട്ടേഷനുള്ള ഡോക്ടർ റോബർട്ട് ജാസ്ട്രോ മതപരമായ കാര്യങ്ങൾ ഞാനൊരു അഗ്നോസ്റ്റിക് ആണെന്ന ആമുഖത്തോടെ പറയുന്നു. സുപ്രധാനമായ ആസ്ട്രോണമിക്കൽ തെളിവുകളും ബൈബിൾ വിവരിക്കുന്ന ഉൽപ്പത്തിയും ഒന്നു തന്നെയാണ്.
There is a beginning, there is a, a, a point in time from which it all started. And that's a remarkable thing because it has very strong theological flavor to it. And that intrigued me because I am an agnostic, and if there was a beginning, a moment of creation in the universe, then there was a creator. And a creator is not, not compatible with agnosticism.
Doctor Robert Jastrow തുടർന്ന് എഴുതുന്നു, യുക്തിയുടെ ബലത്തിൽ വിശ്വസിച്ച് ജീവിച്ചിരുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് ഈ കഥ ഒരു ദുസ്വപ്നം പോലെയാണ് അവസാനിച്ചത്. അറിവില്ലായ്മയുടെ പർവ്വതം അവൻ അളന്നു. അറിവിന്റെ ഏറ്റവും ഉന്നതമായ കൊടുമുടിയിൽ അവൻ ഏകദേശം എത്തി. അതിലേറ്റവും ഉയരമുള്ള പാറയിൽ എത്തിപ്പിടിച്ച് അവൻ ഉയർന്നു നോക്കുമ്പോൾ കാണുന്നത് അവനെ സ്വാഗതം ചെയ്ത് നൂറ്റാണ്ടുകളായി അവിടെ ഇരിക്കുന്ന ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഒരു വൻ കൂട്ടത്തെയാണ്.